ഹായ്. അപ്പോൾ കുറച്ച് ബേബി ഓയിലൊക്കെ തേച്ചിട്ട് നിൽക്കുക കേട്ടോ. ഒരു രണ്ട് മണിക്കൂറെങ്കിലും ദേഹത്ത് കിടക്കണം. എന്നിട്ട് പോയിട്ട് ചെറു ചൂടുവെള്ളത്തിൽ മുഖം കഴുകണം. അടിപൊളിയാണ്. ദൈവം തരുന്നതാണ് നമുക്ക് കറുപ്പും വെളുപ്പുമൊക്കെ, അതിലൊന്നും കാര്യമില്ല. പക്ഷെ നല്ല കളർ കൊള കുറവുള്ളവർക്ക് അടിപൊളിയാണ്. യൂസ് ചെയ്തിട്ട് കമൻറ്റ് പറയുക. ഓക്കെ. അപ്പോൾ നിങ്ങൾ പറയും കമ്പനിക്കാരെനിക്ക് വല്ലതും തന്നിട്ടാണോ? അല്ല, ആരും ഒന്നും തന്നിട്ടില്ല. സത്യങ്ങൾ വിളിച്ച് പറയുന്നു. അപ്പം മക്കളിവിടെ ഇല്ല, പുറത്തോട്ട് പോയി. അപ്പം ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് എൻ്റെ സമയം പോക്കാണെങ്കിലും നിങ്ങൾക്കൊരു പക്ഷേ വേണ്ടായിരിക്കും. പക്ഷേ ഇന്നത്തെ തലമുറകൾ അടിപൊളിയാകണം എന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. നാളെ ഈ ദുനിയാവിൽ ഞാൻ ജീവിച്ചിരിപ്പില്ലെങ്കിലും. അതുകൊണ്ടാണ് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ടാറ്റ. ഇട്ട് കാണി ഇട്ടിട്ടിട്ടിരിക്കുക. ഇടുന്ന രീതി നിങ്ങൾക്കറിയാമല്ലോ, ഫുള്ള് തേക്കണം. ഓക്കെ.